ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എവിടെയെങ്കിലും മ്യൂസിയത്തിലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പോയതായിരിക്കുന്നല്ലേ. അല്ല കേട്ടോ, ഇവിടെ അടുത്തുള്ള ഒരു സാറുണ്ട്. ആ സാറ് എടുത്തു വെച്ച കളക്ഷനാണ്, സാറിൻ്റെ വീട്ടിൽ എടുത്തു വെച്ച ഒരു കളക്ഷനാണ്. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ഇതുപോലെ തന്നെ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളായിട്ട് ഉള്ള ചെയ്ത വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ബാക്കി ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പം അതും കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ, ഇത് ഇവർക്ക് എങ്ങനെ കിട്ടി എന്നുള്ളതറിയില്ല. ഇതെല്ലാം കറക്റ്റായിട്ടുള്ള ബ്യൂഗിൾ തന്നെയാണ് കേട്ടോ. അതായത് ഷോന് വെച്ചതൊന്നുമല്ല. ഒരുപാട് കാലം പഴക്കമുള്ള സാധനങ്ങളാണ് ഈ സാറിൻ്റെ അടുത്തുള്ളത്. ഇവിടെ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് സാറിനോട്, സാറിനെ ഇനിയും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഒരുപാട് പഴയ പഴയ കാലത്തെ നാണയങ്ങളും അതുപോലെ പല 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 വാള്, പരിച, അങ്ങനത്തെ പഴയ കാലത്തുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ സാറിൻ്റെ കയ്യിലുണ്ട്. നമ്മൾ ശരിക്കും എല്ലാവരും പറയും <clears throat> സാറിനോട്, സാറിന് ലീവ് കിട്ടുമ്പോൾ ഞങ്ങൾ സാറിൻ്റെ അവിടെ അയാൾ അതിനായിട്ടൊരു മ്യൂസിയം പോലെ തന്നെ വെച്ചേക്കുവാണ്. ആരെങ്കിലും വന്നാൽ സാറിൻ്റെ കളക്ഷനിലുള്ള കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ഒരുപാട് പഴയ കാലത്തെ സാധനങ്ങളൊക്കെ ഉള്ളത് സാറിൻ്റെ കയ്യിൽ. പുറം രാജ്യങ്ങളിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങൾ. അപ്പം ഞാൻ സാറിനോട് പറയാറുണ്ട്, സാറ് നമുക്കെല്ലാ കാലം പുറം രാജ്യത്ത്, അതായത് ഗൾഫ് രാജ്യത്ത് നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം നാട്ടിലേക്ക് പോകുമ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് സാറേ കൊണ്ടുപോവുകയെന്ന്. കാരണം അത്രയും കളക്ഷൻ സാറിൻ്റെ കയ്യിലുണ്ട്. നാട്ടിലുള്ള പഴയ പഴയ തറവാടുകളിലൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ. പിന്നെ അന്നേരം സാറ് പറയും, അന്നേരം ഞാനിത് ഇവിടുത്തെ ഒരു അവിടെ പരിചയമുള്ള ഒരാൾക്ക് ഞാനിത് ഏൽപ്പിക്കും, എന്നിട്ട് എൻ്റെ പേര് വെച്ച് ഞാൻ ഒരു മ്യൂസിയം പോലെ ഇവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടിയെല്ലാം ഞാൻ നോക്കുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. സാറിൻ്റെ കയ്യിലില്ലാത്ത ഒരു കളക്ഷനും ഇല്ല. ഇത് ഈ ഉരുളിയെല്ലാം ഭയങ്കര ഇതുള്ള കനമുള്ളതാണ്. അപ്പം ഞാൻ വിചാരിക്കലുണ്ട് സാർ എങ്ങനെ ഇതിങ്ങനെ എത്തിച്ച് ഇവിടെ കൊണ്ടുവരുന്നതെന്ന്. ഇവിടത്തേക്ക് എത്തിക്കണമെങ്കിൽ പണിയുണ്ടല്ലോ. ഇവിടെ നിന്നൊന്നും അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാക്കുന്നൊരു സ്ഥലമല്ല. അപ്പോൾ സാറ് പറഞ്ഞു എന്നോട്, ഞാൻ ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു അതൊക്കെ ഉണ്ട്, ഞാനൊരു ടൈമിൽ പറഞ്ഞു തരും കേട്ടോ എന്നാ പറയുന്നത് കേട്ടോ. എന്തും ആയിക്കോട്ടെ, എന്നാലും ഇങ്ങനത്തെ ഒരു കാര്യങ്ങളെല്ലാം എടുത്തു വെക്കുക, കാണാൻ മറ്റുള്ളവർക്കൊരു അവസരം ഒരുക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയല്ലേ. അതാണ് എനിക്ക്. അപ്പം ഞാൻ പറയലുണ്ട് സാറേ, അപ്പം പിന്നെ ഇവിടെയുള്ള പിന്നെ അതുപോലെ ഇവിടെ മുത്തുകളെ രാജ്യമാണിത്. അതുപോലെ മുത്തുകൾ ഒരുപാട് കളക്ഷനുള്ള മുത്തുകളുണ്ട് സാറിൻ്റെ കയ്യിൽ. അതുപോലെ ഒരുപാട് പിന്നെ ഈ കല്ലുകളുടെ, മുത്തല്ലാതെ കല്ലുകളുണ്ടാവില്ലേ, അതുപോലത്തെ കളക്ഷൻ ഉണ്ട്. ഒരുപാട് ഒരുപാടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, സാറേ അപ്പം ഇതിനായിട്ട് പിന്നെ ഇതിനൊരു പഠനവും ഗവേഷണമൊക്കെ സാറ് നടത്തിയായിരുന്നോ അത് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരുപാട് അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടാണ് ഇത്രയും എൻ്റെ കയ്യിൽ കളക്ഷൻ കിട്ടിയത്. അപ്പം ഇനിയും അങ്ങോട്ട് ഞാൻ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ് എന്ന് പറയാം. അപ്പം നമ്മളെല്ലാം സംബന്ധിച്ചിടത്തോളം നല്ലൊരു കാര്യമാണ്. നമുക്ക് നാട്ടിൽ എന്തെങ്കിലും ഒരു കാര്യം കാണണം എന്ന് പറയുമ്പോൾ സാറിനോടൊന്ന് പറഞ്ഞാൽ പോരെ, സാറേ നമുക്കൊന്ന് ഞങ്ങൾ പോകുമ്പോഴെല്ലാവരും ഫ്രണ്ട്സ് എല്ലാവരും ഒരുമിച്ചാണ് പോവുക കാണാൻ വേണ്ടിയിട്ട്. കാരണം ഒരു സമയത്തുള്ള കളക്ഷൻ ആയിരിക്കില്ല നമ്മൾ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ നമുക്ക് കാട്ടിത്തരിക. എല്ലാം വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പിക്ചേഴ്സ് ആണെങ്കിലും എന്താണെങ്കിലും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.